ഹായ് കൂട്ടുകാരെ, കുറേ നാളായില്ലേ കണ്ടിട്ട്. അമ്മേനെ കണ്ടിട്ടും കുറേ നാളായി കാണുമല്ലോ. അമ്മേനെ നിങ്ങൾക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ടാവൂലേ? അമ്മ ഇപ്പം എൻ്റെ അടുത്തല്ല, ചേച്ചിയുടെ വീട്ടിലാന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ അമ്മേനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ഓടി എത്തിയതാട്ടോ. അപ്പം ഞാൻ ഇന്നലെ വന്നിരുന്നു. അപ്പം ഇന്ന് രാവിലെ നമ്മൾ പ്രഭാതം എഴുന്നേൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my life അമ്മയായിട്ട് ഈ മഞ്ചേരിയിലാട്ടോ, അമ്മ പന്തല്ലൂരെന്നൊക്കെ പറയും, അവിടെ നമുക്ക് വീഡിയോ എടുക്കാമെന്ന്.
പാത്രം കത്തിപ്പോയില്ലേ?
അന്നേരം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് വന്നത് രാവിലെ നമ്മുടെ പ്രഭാതത്തിലേക്ക് ഏറ്റപ്പോഴത്തേക്കുള്ള കാഴ്ചകളാട്ടോ.
ഞാൻ പിന്നെ സ്റ്റീൽ കറി എടുക്കാത്ത ഇങ്ങനെ ചെയ്യുന്നതല്ലേ.
ഞങ്ങൾ പിന്നെ വളരെ രസകരമായ കാഴ്ചകളും
അടിയിലേക്ക് കിട്ടുന്നല്ലേ,
എന്താ അത് കാണിക്കണ്ട.
ചിരികളും തമാശകളും ഒക്കെ ആയിട്ടാട്ടോ നമ്മുടെ ഓരോ ദിവസവും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി കുടുംബം, അമ്മയും ഞങ്ങൾ രണ്ട് പെൺമക്കളും പിന്നെ ഒരു ആങ്ങളയുണ്ട് കേട്ടോ.
എല്ലാരും കാണുന്നല്ലേ, വ്യക്തമുള്ളവർ മാത്രം. എന്നാലും ആ വാഴമുട്ടിയുടെ ഒരു ജീവബംഗലേ ഇതിന്റെ ഉള്ളിൽ ഇവിടെ എവിടെയോ ആയിരുന്നു ഇത്. ഇത് അത് നമ്മൾ എണീ ഒരു നീലപാത്രം വാങ്ങിയത് ഇങ്ങോട്ട് ചാടിയതായിരുന്നു.
ആങ്ങള പുറത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുടുംബം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മിക്കവാറും ഇങ്ങനെ ഒന്നിച്ച് അമ്മയായിട്ട് കൂടാനും അമ്മയെ ഞ ഒന്നെങ്കിൽ അമ്മ എൻ്റെ അടുത്ത് അല്ലെ ചേച്ചിയുടെ അടുത്ത്, അങ്ങനെ ഒക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരു സന്തോഷകരമായ നിമിഷങ്ങളാട്ടോ നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. അത് നമ്മുടെ ഭാഗ്യമാണ്, നമുക്ക് ആ അമ്മമാരുടെ കൂടെ ഇങ്ങനെ ഇത്രയും സന്തോഷകരമായിട്ട് ചിലവഴിക്കാം എന്ന് പറയാൻ പറ്റുന്ന നമ്മുടെ ഒരു മഹാഭാഗ്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കാണേലും എപ്പോഴും അമ്മേനെ എൻ്റെ അടുത്ത് അമ്മയെങ്കിൽ ചേച്ചിക്ക് മിസ് ചെയ്യും, ചേച്ചിയുടെ അടുത്താണേലും എനിക്ക് മിസ് ചെയ്യും കേട്ടോ.
നല്ല രസം ഈ നൈറ്റി എപ്പോഴും വീഡിയോയിൽ.
അപ്പോൾ ഇപ്പം ചേച്ചി തന്നെയുള്ളൂ ഈ വീട്ടിൽ. ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ പുറത്താണ്.
നിർത്തിക്കട അമ്മ.
മോള് പഠിക്കാൻ,
ഞാൻ ഇനി അവരോട് ഒരു ജോലി ചെയ്തു നിർത്തുക, എന്തിനു നിർത്തുന്ന
ഡോക്ടറാകാൻ പഠിക്കാനാട്ടോ, ആയുർവേദ ഡോക്ടർ അവനെ പഠിക്കുന്നത്. അപ്പോൾ അവൾ അത് പ്രകാരം അപ്പം അമ്മയുടെ വക ഗുഡ് മോർണിംഗ് കേട്ടോ.
മോർണിംഗ്.
അപ്പം വീട്ടിലാരുമില്ല, പിന്നെ ചേച്ചി തന്നെയല്ലേ ഉള്ളൂ.
അത് അടുത്ത ആളെ മുഖവും കണ്ണും ഒക്കെ തേച്ച് വന്നേക്കുന്നു.
അപ്പം ചേച്ചിക്ക് ഒരു കൂട്ടാവണ്ടേന്ന് പറഞ്ഞ കേട്ടോ.
മോൻ കഴുകിയോ?
പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരും.
മോൻ കയ്യിൽ വെള്ളം പിടിക്കാൻ പൊട്ട് നിന്റെ കഴുത്തേലാണല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞും ഒക്കെ ആട്ടോ. ജീവിതയാത്രകൾ അങ്ങനെയാണ്, ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കൂലേ.
കപ്പ വെച്ച് വെച്ചിട്ട് കപ്പയും കറിയെടുത്തോണ്ട് പോകാല്ലേ.
അപ്പം ഇനിയിപ്പം ഞാനിവിടെ വന്നു വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇനി ഞാൻ പോകാനൊരുങ്ങുമ്പോഴായിരിക്കും കേട്ടോ വിഷമം വരിക. അങ്ങനെ ഇതാ രാവിലെ ഞാൻ ചായ അടുപ്പത്തിട്ട്. ചേച്ചിയാണെങ്കിൽ രാവിലെ നല്ല ക്ലീനിങ് ആട്ടോ.
കൂടി ഉണ്ടല്ലോ
ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ.
ആ എന്നതാ
ചേച്ചി
നൈറ്റിയുടെ
ഉണ്ട്.
മെഡിസിനൊക്കെ എടുത്തു കൊടുക്കാൻ ഫാർമസിയിലൊക്കെ നിൽക്കുന്ന കേട്ടോ.
പിന്നെ വാഴയിടണ്ടേ?
അപ്പം ചേച്ചിക്ക് ഇന്ന് ചേച്ചി ഞാൻ വന്നുകൊണ്ട് ലീവ് എടുത്താ, പക്ഷേ എനിക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു കേട്ടോ.
വെള്ളം രാവിലെ
അതുകൊണ്ട് പറഞ്ഞ് ഞാൻ ലീവ് എടുത്ത് വന്നപ്പോഴത്തേക്കും നിനക്ക് പോവാനായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ രാവിലെ ലേശം വെള്ളം കേട്ടോ കുടിക്കുന്നത്. ചേച്ചിയും ഇച്ചിരി ചൂടുവെള്ളം കുടിച്ചു. അമ്മ പിന്നെ പിന്നെ ചേച്ചി എന്നും രാവിലെ ഇങ്ങനെ ഒന്ന് രണ്ട്, ചേച്ചിക്ക് ഈ കഴിഞ്ഞ ദിവസം സർജറി കഴിഞ്ഞായിരുന്നു, നമ്മുടെ വീട്ടിൽ നിന്നായിരുന്നല്ലോ റിക്കവറായി പോയത്. അപ്പോൾ ചേച്ചിക്ക് വയറിനൊന്നും എക്സസൈസ്
എന്നും ചെയ്യണം.
അങ്ങനെ കിട്ടും.
അയ്യോ അങ്ങനെ
കൊടുക്കാൻ പറ്റൂല, പയ്യൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ സ്ഥിരം വാമപ്പ് ചെയ്യാറുള്ളതുകൊണ്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായി ജിമ്മിലൊക്കെ മിസ് ചെയ്യുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെയുള്ള മോള് വരലും മോളുടെ അടുത്ത് ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ.
കൈമുട്ട്
പിന്നെ ഞാൻ കുറച്ച് വാമപ്പൊക്കെ ചെയ്തു കേട്ടോ രാവിലെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശീലങ്ങൾ മുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെയൊക്കെ വീടുകളിലും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ ഇങ്ങനെ ഇത്തിരി വാമപ്പൊക്കെ ചെയ്തിട്ട് നമ്മുടെ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലതാട്ടോ.
കുഞ്ഞാണി, കുഞ്ഞാണിക്ക് എല്ലാം കൊടുക്ക്.
അങ്ങനെ ഇതാ ചേച്ചിയുടെ പൂച്ച. ഈ പൂച്ച ഇവിടുത്തെ എല്ലാ വീടുകളിലെയും കൂടിയുള്ള പൂച്ച കേട്ടോ.
കുഞ്ഞാണിക്ക് ചോറ്.
അപ്പം ഞാൻ പറഞ്ഞു ചേച്ചിയോട് പൂവൊക്കെ ഇടാൻ നല്ല കൃഷ്ണകുടീരമൊക്കെ ഉണ്ട്, മുറ്റം നിറച്ചും അതൊക്കെ ഒന്ന് കണ്ട് ചേച്ചിയുടെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ ആട്ടോ. ആ ചേച്ചിയുടെ വീടിൻ്റെ പണിയൊന്നും ഫുള്ളായിട്ടില്ല. ഇനി ഈ വീടിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ മാറ്റി മറിച്ചുമൊക്കെ കുറേ ജോലികൾ ഇനിയും ബാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡ് വരുമ്പോൾ വീട് പണി ഫുള്ളാക്കാനാണ് ഇരിക്കുന്നത്.
മഞ്ഞളൊക്കെ പച്ചയാ നല്ലത്.
അങ്ങനെ ഇതാ ചേച്ചിക്ക് പിന്നെ പാത്രം കഴുകൽ, തുണി അലക്കലൊക്കെ രാവിലെ തന്നെ കഴിക്കണം.
നമുക്ക് രണ്ട് കഷ്ണം എടുക്കാനുണ്ടാവുകയും ചെയ്യും.
അപ്പോൾ ചേച്ചി അതിലേക്ക് മാറിയപ്പോൾ ഞങ്ങൾ കുക്കിങ്ങിലേക്കും മാറി.
വിമ്മ എങ്ങനെയാണെന്നറിയാം? ഇങ്ങനെ ഇങ്ങനെ തോളിലേക്ക്.
പഴം, മുട്ട, പിന്നെ കപ്പ ഒക്കെ കേട്ടോ ഇന്നത്തെ പ്രഭാത ഫുഡ്.
എന്താ?
അപ്പോൾ രാവിലെ എല്ലാം വീഡിയോ എടുക്കുന്നതാണല്ലോ നമ്മളെല്ലാവരും, അങ്ങനെയാണല്ലോ പതിവ്, നമ്മുടെ വീട്ടിലാണല്ലോ അങ്ങനെയാണല്ലോ. അപ്പോൾ രാവിലെ ഞാൻ അതൊന്ന് ചേച്ചിയുടെ വീട്ടിലാണെങ്കിലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു.
ആ.
അപ്പോൾ തലേദിവസം മത്തി കൊണ്ടുവന്നിരുന്നു കേട്ടോ, നാടൻ മത്തി. ഈ മഞ്ചേരിയിൽ നല്ല മീൻ കിട്ടുന്നതാണെന്ന് എനിക്ക് തോന്നി. എന്താ വെച്ച് കഴിഞ്ഞാൽ നാടൻ മത്തി നമുക്കിങ്ങനെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം രാത്രി കറി വെച്ചിരുന്നു. രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുത്തില്ല. ചേച്ചി വന്നപ്പോൾ ലേറ്റ് ആയി കേട്ടോ കൊണ്ടുവരുന്നത്. പിന്നെ പാത്രങ്ങളൊക്കെ രാവിലെ ചേച്ചി പറഞ്ഞു രാവിലെ തേച്ച് കഴുകി എടുത്ത് വെക്കാം, പിന്നെ അവിടെ ഇരിക്കട്ടെ രാത്രി ഫുഡ് കഴിച്ച പാത്രങ്ങൾ. അപ്പോൾ ചേച്ചി രാവിലെ ആണ് അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നത്.
അടച്ചു വെക്കേണ്ടി വന്നാൽ
അപ്പോൾ ചേച്ചിക്ക് നല്ലോണം വിമ്മൊക്കെ ഇട്ട് ഭയങ്കര കഴുക്ക് അലക്കുവിൻ്റെയൊക്കെ ആളാട്ടോ, ഒത്തിരി പ്രാവശ്യം കഴുകണം. അങ്ങനെ എല്ലാം കഴുകിയെടുത്ത് വെച്ചു. പിന്നെ അമ്മ അമ്മയ്ക്ക് പറ്റുന്ന പോലെ രാവിലെ ഓരോന്നൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിച്ചണിൽ കിടന്ന് തിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാനും ഒന്ന് സഹായിച്ചു. പിന്നെ എനിക്ക് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തണമല്ലോ അല്ലേ, എത്രയും പെട്ടെന്ന് തിരിച്ചെത്തണം. അതിൻ്റെ ഒരു ബുദ്ധി. രാവിലെ ആണെങ്കിലും മഴയുണ്ട്, ഇന്നും നല്ല മഴ ദിവസം തന്നെ, കുറച്ച്
ആയിരം രൂപയ്ക്ക് മുടി ഇങ്ങനെ ചെയ്തിരുന്നു.
ഇപ്പൊ ഇപ്പൊ ഇത്
ദിവസങ്ങളായിട്ട് അങ്ങനെയല്ലേ.
അഞ്ഞൂറ് രൂപയ്ക്ക് മുഖം ചെയ്തു തരും.
ഇപ്പൊ ഇതൊക്കെ
അപ്പം മഞ്ഞൾപ്പൊടി ഇടാതെ വെറുതെ ഇവിടെ ഇങ്ങനെയാട്ടോ കപ്പ വേവിക്കുന്നത്. ചിലപ്പോൾ ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്. അപ്പോൾ തലേദിവസം ഞാൻ അമ്മ ഞാൻ ചെന്നപ്പോൾ എൻ്റെ തല നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു എൻ്റെ തല നിറച്ചും താരനാണ്, കുറച്ച് ഉലുവയും കുറച്ച് സവോളയും
കാണിക്കുന്ന ആ അതിലേക്ക് അതിട്ട് അത് ഇടുന്ന.
ഒക്കെ കൂടി ഒന്ന് പേസ്റ്റാക്കി അതിലേക്ക് കുറച്ച് മുട്ടവെള്ളയൊക്കെ കൂടി ചേർത്ത് അടിച്ചൊരു പേസ്റ്റാക്കി തലയിൽ തേച്ച് പിടിപ്പിക്കാനാട്ടോ എനിക്ക് അമ്മ ഉണ്ടാക്കിയതാണ്.
ഇപ്പം നല്ലതായി. ആ മുറിവ് മുറിവ് വന്ന പണി കിട്ടും കേട്ടോ അമ്മച്ചി ഈ ആസ്പിരിൻ.
അപ്പം ഇത് നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുന്നതായിരുന്നു അമ്മയുള്ളപ്പോൾ, വീട്ടിലുള്ളപ്പോൾ ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അയ്യോ.
അപ്പം ഈ അമ്മ പറഞ്ഞു എൻ്റെ തല നിറച്ചും താരനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മ എന്നെ തേക്കാൻ വേണ്ടിയിട്ടാട്ടോ അതുണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും കഞ്ഞിയൊക്കെ വെന്തു കേട്ടോ.
ഞാൻ
കഞ്ഞി വെന്തില്ല, കഞ്ഞി ഇങ്ങനെ തിളപ്പിച്ച് ഇതിൽ വെക്കുക. അമ്മ പറഞ്ഞു എനിക്ക് ഇത്തിരി ചോറ് പൊതി കെട്ടി തന്നു വിടണം.
കഞ്ഞി മൂടിയ ഒരു കൈക്കെടുക്കും എടുക്കുന്ന സമയം കൊണ്ട് വീഡിയോ എടുക്കുവാണ്.
അങ്ങനെയല്ലേ അമ്മമാരെപ്പോഴും ആ മക്കളുടെ കാര്യത്തിൽ അത്രയും വ്യാകുലതയല്ലേ. അപ്പം ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോവ് തന്നെയാണ് കേട്ടോ. നമ്മളെ കാര്യത്തിൽ നമ്മുടെ അമ്മമാരിപ്പോഴും നമ്മളോടുള്ള ആ എന്താണ് അമ്മമാർക്കുള്ളത് ആ വാത്സല്യം, അതൊക്കെ നമുക്ക് അനുഭവിക്കാൻ തന്നെയുള്ള ഭാഗ്യം മഹാഭാഗ്യം കേട്ടോ. അപ്പം പിന്നെ ഇതാ പാല് കാച്ചി ചായ എടുക്കുകയാണ്. അപ്പോൾ എന്നും ആരോഗ്യത്തോടെ കാണാം. അമ്മയ്ക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ ഹെൽത്ത് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് ആൻജിയോഗ്രാം പറഞ്ഞിരുന്നു, പക്ഷെ അതുപോലും ചെയ്യാൻ പറ്റാത്ത കേട്ടോ അമ്മയുടെ ഹെൽത്ത്.
പാലാ.
അത് ചെയ്യണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അമ്മ ഇങ്ങനെ മരുന്നൊക്കെ കഴിച്ച് ഇങ്ങനെ തന്നെ മിടുക്കിയായി നടന്നോട്ടെ, ഒന്നും ആൻജിയോഗ്രാം ഒന്നും ചെയ്യണ്ട ഇപ്പോൾ അമ്മയ്ക്കെന്ന് പറഞ്ഞു കേട്ടോ. ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മയ്ക്ക് ഷുഗറൊക്കെ കണ്ടീഷനൊക്കെ ആയതുകൊണ്ട് കുറച്ച് കണ്ടീഷൻ മോശമാണ്. അതുകൊണ്ട് പിന്നെ മരുന്നൊക്കെ മെഡിസിൻ ഞരമ്പ് വഴി കടത്തി വിടുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഇതാ കപ്പയെടുത്ത് വിളമ്പി കഴിഞ്ഞപ്പോഴാണ് ഞാനോർത്ത് കപ്പ മാത്രമേ ഉള്ളൂ വിളമ്പുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ ഉണ്ട് അമ്മ പഴവും മുട്ടയും ഉണ്ടാക്കിയതെല്ലാം എടുത്തു കേട്ടോ. അങ്ങനെ പ ചായ എടുത്തു. പിന്നെ തലേ ദിവസത്തെ മീൻകറി, മീൻകറിയാണേലും കുറേ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഒരു ഒരു പാത്രത്തിൽ വിളമ്പണ്ട, ഈ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് വെച്ചാൽ മതി, ചാറെടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അധികം മീൻ ഇനിയും വിളമ്പണ്ടെന്ന് പറഞ്ഞു. അമ്മ വിളമ്പുമ്പോൾ അങ്ങനെ കേട്ടോ, മക്കൾക്ക് എപ്പോഴും വയറ് നിറച്ച് ഊട്ടണം എന്നാണ് കേട്ടോ അമ്മയുടെ മനസ്സിൽ. ഞങ്ങളൊന്നും കഴിക്കുന്ന പോരാ, അല്ലെ ഞങ്ങൾ തടി വെച്ചിരിക്കണം, ഇതൊക്കെയാട്ടോ അമ്മയുടെ ആഗ്രഹം. നല്ലോണം ഭക്ഷണം കഴിക്കണം എന്നൊക്കെയാട്ടോ, മക്കൾക്ക് എപ്പോഴും വിളമ്പി കൊടുക്കണം എന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹം
ടേസ്റ്റ് ഉണ്ടോ അമ്മേ?
നല്ല സൂപ്പറാ.
ആട്ടോ അമ്മയ്ക്ക്.
സൂപ്പറാ. മത്തിക്കറി ഇല്ലേ?
മത്തി നല്ല മത്തിക്കറിയാ,
അപ്പം അമ്മ കപ്പ കഴിക്കുമ്പോൾ അമ്മയ്ക്ക് പിന്നെ ഭക്ഷണം ഒന്നും കഴിക്കുകയില്ല. ആകെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ഈ കപ്പയൊക്കെയാട്ടോ. കപ്പ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി കഴിക്കും.
നല്ല സൂപ്പറാ.
പക്ഷേ ഷുഗറല്ലേ, കൊടുക്കാൻ പറ്റിയല്ലേ. ഞങ്ങളും വിഷമത്തോടെ കേട്ടോ കൊടുക്കുന്നത്. ചോറൊന്നും അങ്ങനെ അധികം കഴിക്കുകയില്ല. ഇപ്പം ഭയങ്കര മടിയാട്ടോ ഫുഡിനോടൊക്കെ.
ഇവിടെ
കപ്പ ഇങ്ങനെയുള്ളതൊക്കെ ഇത്തിരി കഴിക്കുമെന്നാണ് ചേച്ചിയും പറഞ്ഞത് കേട്ടോ. അങ്ങനെ
എല്ലാരും കൂടെ കാണണം.
ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ കുശലം പറഞ്ഞും ചായ കുടിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് പോകണല്ലോ എന്നുള്ള വിഷമം എപ്പോഴും മനസ്സിൽ ഇങ്ങനെ അലട്ടുന്നുണ്ട് കേട്ടോ ചായ കുടിക്കുമ്പോഴും.
മത്തി നല്ല ടേസ്റ്റുള്ള മത്തിയല്ലേ?
ആ, നല്ല സൂപ്പർ മത്തിയാ.
നല്ല മത്തിയപ്പോ മത്തി അതല്ലേ ഞാനിത് വാങ്ങി കണ്ടപ്പോൾ നല്ല മത്തിയാന്ന് തോന്നിയപ്പോൾ വാങ്ങിയതാ. അലോവേര തേച്ചാൽ ചൊറിയും.
പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ എൻ്റെ വൈകുന്നേരം വരെയുള്ള ഫുഡ്.
ഇവിടെ അവിടെയല്ല, ഇവിടെ തല.
നിന്നെ കാണണ്ടേ?
അതും പറയാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ.
ഞാൻ അവിടേക്ക് പോയി നിന്നിട്ട്
പിന്നെ ഇതാ നമ്മൾ ഉണ്ടാക്കിയ സാധനം തേച്ച്
എന്നെ അധികം കാണുന്നില്ല. തലയോട്ടി
വകഞ്ഞതായി.
തൽ സ്കാൽപ്പിലൊക്കെ പിടിപ്പിക്കണമല്ലോ.
നീ അങ്ങ് തേക്ക്.
അമ്മേ, പുറത്തേക്ക് പോകണ്ട, തലയോട്ടി
ഇച്ചിരി
ചേച്ചിയുടെ ആദ്യം ഞാൻ
മാത്രം.
വലുതാക്കത്തില്ലേ?
അതിനകത്ത് ഞാൻ കറുപ്പ് തേച്ചോണ്ട്
തേച്ച് അമ്മ തേച്ച് കൊടുത്തു. പിന്നെ അമ്മ എനിക്ക് തേച്ച് തരുക കേട്ടോ.
ഇന്നലെ ഞാൻ കറുപ്പ് കുറേ കൂടി എടുത്ത് തേച്ചതാ, ഇപ്പൊ പോവും.
ഇത് പിടിച്ചോണ്ടിരിക്കാതെ വകഞ്ഞതാ.
ആ, ഇന്ന് എൻ്റെ ഇവിടെ ചെന്നി തേക്കണ്ട കേട്ടോ, ഇത് പനി പിടിക്കുവേ.
അപ്പം ഇങ്ങനെ ഇതിൻ്റെ കൂടെ അലോവേര ജെല്ലോ പനിനീർ കൂർക്കയുടെ നീരും പിന്നെ സവോള നീരും ഒക്കെ ചേർത്ത്
ഇപ്പൊ അങ്ങനെ തേച്ച് കഴിയോ?
ഇത് വലിയ തലയല്ലേ, ഇച്ചിരി നേരം
നമുക്ക് സ്കാൽപ്പിലിങ്ങനെ മുട്ടവെള്ളമൊക്കെ എന്തൊക്കെ ചേർക്കാവോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ചേർക്കാം കേട്ടോ.
മറ്റേത് കുഞ്ഞി തലയല്ലേ.
അപ്പോൾ എന്നെ കളിയാക്കും കേട്ടോ, തലയ്ക്ക് വലിപ്പം കൂടുതലാണ്.
ഇത് എല്ലായിടത്തും എത്തുന്നതിലും കുറേ വേണം.
പക്ഷെ ഞാൻ അങ്ങ് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ചേച്ചിയുടെ കുഞ്ഞി തലയാണ്ട് ചേച്ചിക്ക് കുറച്ച് തേച്ചാൽ മതിയായിരുന്നു കേട്ടോ.
വലിയ തലയാ, ബുദ്ധിയൊന്നും കണ്ടിട്ട് ഈ തലയ്ക്കൊരു ബുദ്ധിയില്ല,
പക്ഷേ എനിക്ക് കുറേ തേക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കളിയാക്കും കേട്ടോ.
കുരുട്ട് ബുദ്ധിയേ ഉള്ളൂ.
മെമ്മറി കുറവാ.
മുടി വകഞ്ഞേടി നല്ലോണം.
ഇവളെന്നെ കാണിക്കുന്നത്? നീ എന്നെ നിന്റെ വിരലെ തട്ടാതെ പാകുകയാണ് എന്നെ ഈ കാണിക്കുന്നേ.
വകച്ചിൽ കിട്ടിയല്ലേ തലയോട്ടി തേക്കത്തുള്ളൂ.
ഇങ്ങനെയുള്ള ഇത് ടിപ്സൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ചില അലോവേര ജെല്ല് ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ മാറി രണ്ട് മൂന്ന് കൂട്ടങ്ങൾ
ആവേശത്തിന് ഞാൻ എടുക്കുന്നുണ്ടല്ലോ.
അറിഞ്ഞൂടാ എന്നെ വകയണമെന്ന് പോലും.
ചിലപ്പം സവോള നീര്, ഉലുവ, അല്ലെങ്കിൽ ഉലുവയും തന്നെ വേണേൽ തേക്കാം.
മുകളിൽ
പിന്നെ സവോള നീര് സ്വന്തം വേണേൽ തേക്കാം.
ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ഒന്ന് വകയാ.
പിന്നെ സവോള നീരും
ഇവിടെയോ?
ആ,
കറ്റാർവാഴ ജെല്ലും ഒക്കെ മിക്സ് ചെയ്ത് ചേർക്കാം.
ചൊറിയുന്നുണ്ട് എനിക്ക് കഴുത്തേലൊക്കെ.
എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. മുട്ടവെള്ള തന്നെ തേച്ച് തലയിൽ തേക്കുന്നവരുണ്ട്. ഒക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
പകച്ചിൽ മാത്രം മറക്കും, എന്നാലേ ഇത് തലയോട്ടി തേക്കാം. നിനക്ക് തന്നെ തലയോട്ടി.
പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ
അല്ല, പകച്ചിൽ ഞാൻ തേക്കുന്നുണ്ട്, എനിക്കറിയത്തില്ല.
ഇതൊരു പ്രാവശ്യം തേച്ചിട്ട് കാര്യമില്ല.
തലയ്ക്ക് അതിൻ്റേതായ മാറ്റമുണ്ട് താനും കേട്ടോ.
ഞാൻ തേക്കുന്നുണ്ട് ഇടയ്ക്കിപ്പോ. എനിക്ക് മുടിയിൽ എണ്ണ തേക്കാത്ത ഞാൻ മുടിക്കിങ്ങനെ ഓരോന്ന് കാച്ചിട്ട് ഒഴുകി
നിത്യേന നിത്യേന ഇല്ലല്ലോ, ആഴ്ചയിൽ ഒരു ദിവസമേലും ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്കൊക്കെ നല്ലതാട്ടോ. മടിയാണ് കാര്യം എനിക്ക്. ഞാനിതൊക്കെ അമ്മയുള്ളപ്പോഴൊക്കെയാണ് പിന്നെയും ചെയ്യുള്ളൂ കേട്ടോ. അമ്മ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ ചെയ്യും, അമ്മയില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ചെയ്യൽ അമ്മമാരങ്ങനെയല്ലേ മക്കളുടെ മുടി സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ
അതെ, വിമാനം പോടും.
ചേച്ചിയുടെ ഇതിലെ കേട്ടോ എയർപോർട്ടിലേക്ക് വിമാനം വരുന്നതും പോകുന്നതും ഒക്കെ നല്ല വലിപ്പത്തിൽ തന്നെ കാണാമെന്ന് കേട്ടോ പറഞ്ഞത്.
അയ്യോ, നല്ല കാഴ്ചയായിരുന്നു.
എനിക്ക് പിന്നെ വീഡിയോ എടുക്കലൊന്നും ശരിക്കും നടന്നില്ല, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കേട്ടോ.
നേരത്തെ പിടിക്കാൻ കഴിഞ്ഞില്ല
പിന്നെ ഇതാ അവിടുത്തെ പൂച്ചക്കുട്ടന്മാരും പൂച്ചക്കുട്ടികളും ഒക്കെ ഭയങ്കര കളിയാട്ടോ. അമ്മമാർ മക്കളെ അവിടെ സ്നേഹിക്കുക കേട്ടോ. അപ്പം ഇത്രയും വലുതായെങ്കിലും ഇതുങ്ങളിപ്പോഴും പാല് കുടിക്കുന്ന കേട്ടോ അമ്മ പറഞ്ഞത്. അപ്പം പാല് കുടിക്കുന്ന അമ്മയോടുള്ള സ്നേഹപ്രകടനം, മക്കൾക്കും മക്കളോടുള്ള അമ്മയുടെ സ്നേഹം, ഇതൊക്കെ എന്നും ഒരു സന്തോഷമല്ലേ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് തന്നെ നിറഞ്ഞു പോവില്ലേ. അപ്പം അത് കഴിഞ്ഞ് ചേച്ചിയാണെങ്കിൽ തുടക്കലെ ഓരോ ജോലികളാണ്. പിന്നെ ഇതമ്മ തീറ്റ കൊടുത്ത് വളർത്തുന്ന കേട്ടോ ഈ മീനുകളെയൊക്കെ. അപ്പോൾ അമ്മ അതുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയും വളർത്തുകയൊക്കെ ചെയ്യും. ഭയങ്കര ഇഷ്ടമാട്ടോ അമ്മയ്ക്ക് ഇങ്ങനെ മീനുകളെയും പൂച്ചകളെയും മൃഗങ്ങളെയും പൂക്കളെയൊക്കെ.
അല്ലേ? ആ, ചുമന്ന അതിൻ്റെ കൂടെ വെച്ചേരെ.
അപ്പോൾ മീൻ
ചുമപ്പ് ഓറഞ്ചായിരിക്കും.
ഇത് ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന ചൂത എടുത്തില്ല. ഇന്നെനിക്ക് ചോറിന് പൊതി കെട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ ചേച്ചി മുറുക്കി കേട്ടോ. അപ്പോൾ ചേച്ചി ഈ രീതിയിലാണ് ചൂതം ഞാൻ എങ്ങനെയാണ് മുറിക്കുന്നത് വേഗം എല്ലാവരെയും പ്രേക്ഷകരെ ഒക്കെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ചേച്ചി കാണിച്ചു തരും കേട്ടോ ചൂത എങ്ങനെയാണ് മുറിക്കുന്നതെന്ന്.
ഇത് ഇറച്ചി കുറേ മുള്ളലായല്ലോ. മുള്ളൊക്കെ എടുത്തു വെക്കണ്ടേ അമ്മേ? കറി വെച്ചതിരിപ്പില്ലേ?
പെട്ടെന്ന് കഴിയും കേട്ടോ.
ആ, അതൊരു കട്ടൊക്കെ മാറ്റി വെച്ചേരെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചൂത മീൻ മുറിക്കുന്നത് കേട്ടോ. തൊലി പൊളിക്കാനും എളുപ്പമുണ്ട്, പക്ഷേ ഇത് തൊലി പൊളിച്ച് മേടിച്ചോണ്ടെന്നാ തൊലി പൊളിക്കാനും നമുക്ക് എളുപ്പം ആയിട്ടുള്ള മാർഗങ്ങളുണ്ട് കേട്ടോ.
ഉണ്ടോ തള്ളയും കുഞ്ഞുങ്ങളുമാ. കുഞ്ഞുങ്ങൾക്ക് വന്നപ്പോൾ തള്ള
അപ്പം ചേച്ചി പറയുന്നത് ഭയങ്കര സ്നേഹമാണേലും ഇതുങ്ങൾ തിന്നുന്ന കാര്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുമെന്ന് പറയുക ചെയ്തിട്ടോ.
ഒരു കുഞ്ഞ് എന്തെങ്കിലും ഇട്ട് കൊടുക്കേ, കടി നടുക്കേക്ക് ഇട്ട് കൊടുക്കാം അവിടെ കുഞ്ഞ്.
പൂച്ച ചിലപ്പം അമ്മ മുഴുവനും മക്കൾക്ക് കൊടുക്കാതെ തിന്നും, ചിലപ്പോൾ അമ്മ കൊടുക്കുകയില്ല, അങ്ങനെയൊക്കെ പറയുക കേട്ടോ. ഈ തള്ളപ്പൂച്ച ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടി എടുത്ത് തിന്നുമെന്നൊക്കെ പറയുക കേട്ടോ.
പൊട്ടിക്കാൻ പോലെ.
കണ്ടില്ലേ, ചിലപ്പോൾ കൊടുക്കും.
എന്നാ ഇങ്ങനെ ചെത്തി ചെത്തി മുറിച്ച്
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ, മൃഗങ്ങളാണല്ലോ, മനുഷ്യൻ്റെ അത്രയും ബുദ്ധിയൊന്നും
പൊളിച്ചു കൊണ്ടുവരിക അല്ലേ?
ഒന്നും വേണ്ട, തൊലി പൊളിച്ച് കൊണ്ട് വാങ്ങിക്കൊണ്ടു ഞാൻ.
പോരിയല്ലായിരിക്കും. എന്നാലും
ഗോവിന് തൊലി പൊളിക്കുന്ന ഇഷ്ടമില്ല.
അപ്പോൾ
അയ്യേ
തൊലി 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 വേണോ അവന്?
മീനൊക്കെ കട്ട് ചെയ്യുന്നത്
ഉറുമ്പ് ചോദിച്ചു.
തൊലിക്കാ രുചി എന്നാ പറയുന്നത്.
എല്ലാവരെയും കാണിച്ചു കൊടുത്ത് വേഗം മീൻ കട്ട് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ആ അതെ, തൊലിക്ക് ഭയങ്കര രുചിയാണ് ഉറുമ്പിയവ.
അത്യാവശ്യം നല്ല മീനായിരുന്നു കേട്ടോ.
അത് കിട്ടുന്നില്ല.
കുറച്ചേ ഉള്ളിലും കുറേ കഷ്ണങ്ങളുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി പറഞ്ഞു കുറച്ച് പൊരിച്ചാൽ മതി, ബാക്കി എടുത്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ മുറിച്ചുണ്ടാക്കുന്നില്ല, നീ ഒച്ച ഉണ്ടാക്കും.
ഇനി ഞങ്ങൾക്ക് അലക്കണം, കുളിക്കണം, കുറേ ജോലികൾ ഞങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. മീൻ പൊരിക്കാൻ പിന്നെ അമ്മ പൊരിച്ചോളും, എല്ലാം റെഡിയാക്കി അങ്ങ് കൊടുത്താൽ മതി കേട്ടോ.
ഒന്ന് നീ ആ
അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതുങ്ങൾ ഭയങ്കര കടിപിടി കൂടുക കേട്ടോ.
അയ്യോ കണ്ടോ നീ സാധനം അത് പിടിച്ചു വെച്ചത് കണ്ടോ?
ആ പിടിച്ച്
ഇതൊക്കെ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാഴ്ച കേട്ടോ.
ഇതാ ഭയങ്കര സാധനം. ആ അത് ഭയങ്കര സാധനം ആ വെളുത്ത കളറുള്ള.
ഈ പൂച്ചകളും പൂച്ചകളുടെ കളികളും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കിതിനൊന്നും സമയമില്ല, ആസ്വദിക്കാനുള്ള സമയമില്ല എന്നുള്ളതാണ് വാസ്തവം.
കുറവായിട്ട് മീൻകറി ചോറിനകത്ത് വെക്കാൻ പറ്റില്ല.
എല്ലാം ഈ ലോകത്തുള്ള ജീവജാലങ്ങൾ. പിന്നെ അമ്മ കാക്ക, എവിടെ ഒരു കാക്ക വർത്താനം പറയുന്ന കാക്കയുണ്ട് കേട്ടോ.
അതങ്ങനെ വെക്കണം.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ.
മതി മതി, കഴിയില്ല.
ഇപ്രാവശ്യം രാവിലെ ഒന്നും വന്നില്ല, ഇന്നലെ വൈകുന്നേരം വന്നിരുന്നു. ഒത്തിരി ഞങ്ങളോട് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. മനുഷ്യൻ സംസാരിക്കുന്ന പോലെ കേട്ടോ അത് സംസാരിക്കുന്നത്, ഓരോന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
മതി മതി അമ്മേ, ഉണ്ട് ചോറ്.
അങ്ങനെ എനിക്ക് വേണ്ടുന്നുള്ള ചോറ് എടുത്തു. ഞാൻ വീട്ടിൽ കൊണ്ട് ചോറ് വെക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ചോറും പൊതിയൊക്കെ കെട്ടുക കേട്ടോ അമ്മ. സ്കൂളിൽ പോകുന്ന കാലത്തും കെട്ടണം അമ്മമാരൊന്നും നമുക്ക് വേണ്ടിയിട്ട് പൊതി കെട്ടിക്കൊണ്ട്. നമ്മളിനി എന്നാണോ ഈ അമ്മ ഈ അമ്മമാർ നമ്മുടെ മക്കൾക്ക് നമ്മൾ പൊതി കെട്ടേണ്ട സമയം, എന്നിട്ടും ഈ അമ്മമാർ നമ്മളെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാണുമ്പം ശരിക്കും കണ്ണ് നിറഞ്ഞു പോകും കേട്ടോ.
കുഞ്ഞുമ്മ
ഈയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ എപ്പോഴും മക്കൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും പൊതിയും ചോറും ഒക്കെ തന്ന് മക്കളെ എപ്പോഴും സന്തോഷമായിട്ട് ഇരുത്തണം എന്നല്ലേ ഓരോ അമ്മ. അവർ വിശക്കരുത്, അവർ മടുക്കരുത്, പോകുന്ന വഴി അവരെപ്പോഴും സേഫായിരിക്കണം യാത്രകളിലുടനീളം എന്നൊക്കെ
പോവാ, മോളെ കൊണ്ട് എടുപ്പിക്കാവേ.
എന്നൊക്കെ
തുടർന്നുള്ള പ്രാർത്ഥനകളാട്ടോ.
ഉം.
അപ്പോൾ മുഖമൊക്കെ ഇതാ
അവിടെ എത്തിയിട്ട് വിളിക്കണേ.
ഉം.
വിഷണ്ണിയായി വരുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്, വിതുമ്പുന്നുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി ഞാൻ പോകാൻ റെഡിയായതല്ലേ.
ഇനി മോള് വരും.
അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാട്ടോ. കൂട്ടി കൊണ്ടുവരണമെന്നുണ്ട്, വരാ അടുത്ത ദിവസം ഞാൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനിയും ഇപ്പോൾ കുറച്ച് ദിവസം കൂടിയുണ്ട് നമ്മുടെ വീടുകളിൽ പുതിയൊരു ചടങ്ങൊക്കെ നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
സുമതിയമ്മ വരുന്നുണ്ട്, ഇടയ്ക്കൊക്കെ നീ ഇങ്ങോട്ടൊന്ന് വാട്ടോ.
അതിൻ്റെ ഭാഗമായിട്ട് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ കാര്യങ്ങൾ.
അല്ലേ?
അപ്പോൾ ഇപ്പം ചേച്ചി ഇവിടെ തന്നെയല്ലേ, ജോലിക്ക് കൂടി പോകണ്ടല്ലോ, എങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തു. അത് ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ ചേച്ചി പറയും എനിക്ക് ഉമ്മ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ചേച്ചി വന്നിട്ട്, ചേച്ചി ഇവിടെ നിൽക്കുന്ന ആളാന്നാലും ഞാൻ ഉമ്മ കൊടുക്കുന്നുണ്ടപ്പോൾ ചേച്ചിക്ക് ഉമ്മ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ മേടിച്ച് ഇനിയും വീട്ടിലെത്തി ഫോൺ ഞാൻ എത്തിയെന്നറിഞ്ഞൊന്ന് ഫോണോട് വിളിച്ചാലേ അമ്മയ്ക്കൊരു ആശ്വാസമുള്ളൂ കേട്ടോ. അങ്ങനെ ചേച്ചി ഓട്ടോ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓട്ടോ വന്നിട്ട് ഓട്ടോയ്ക്ക് ഞങ്ങൾ പോകും. ചേച്ചി എന്നെ യാത്ര ചെയ്യിക്കാൻ കുറച്ച് ദൂരം വരുന്നുണ്ട്.
അത് തന്നെ ഞാൻ എപ്പോഴും കെട്ടുന്ന അമ്മേ, അതേ ഉള്ളൂ.
അവൾക്ക് എന്താണ് നാസിൻ സിൽക്കോ ഒരു സിൽക്കുണ്ട് കേട്ടോ മഞ്ചേരിയിലുള്ള, അവിടെ കയറി കുറച്ച്
ഉം. ഉം. ഷാള് സൈഡ് വൺ സൈഡ് ഇടേ.
വൺ സൈഡ് ഇട്ടാലും രസമാണ്.
ആ, അത് വൺ സൈഡ് ഇടടി, അങ്ങനെ ഇടാവുള്ളൂ അത്.
പർച്ചേസിങ് ഒക്കെ ഉണ്ട്. പിന്നെ എന്തോ ബാഗ് മേടിക്കണമെന്നോ സാരി മേടിക്കണമെന്നോ ഒക്കെ പറഞ്ഞ് ഞാനുകൂടി ഉണ്ട്. സെലക്ട് ചെയ്യുമ്പോൾ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ ഒരു വിശ്വാസമാണല്ലോ.
പിന്നെ എപ്പോഴും ഇതിങ്ങനെ പിടിച്ചോണ്ടിരിക്കണം രസമല്ലേ?
അപ്പോൾ എന്നെയും കൂടി കൂടെ കൂട്ടിയതാട്ടോ സെലക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
ഒരു പിന്നെ അവിടെ അങ്ങ് കുത്തി വെച്ചാൽ മതി, ഒരു സൈഡിൽ മാത്രം.
അങ്ങനെ ഇതാ ഞങ്ങൾ പോകാൻ റെഡിയാവുക കേട്ടോ.
അത് വൺ സൈഡ് ഇട്ടാലേ ഭംഗിയുള്ളൂ, കഴുത്തേ കൂടി ഇടരുത്.
അപ്പോൾ ചേച്ചി
താലിയൊക്കെ ബേക്കി പോയി കിടക്കുന്നേ.
ആ താലി കേൾക്കില്ല.
ഓരോന്നും പറഞ്ഞ് ഷാളെങ്ങനെ ഇടണമെന്നും മാല ശരിയാക്കി ഇടാനൊക്കെ പറഞ്ഞ് എനിക്ക് എന്നെ ഓരോന്ന്
എവിടെയാ പോയി കിടന്നേ?
ആ,
പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അത് തേച്ചാൽ മുടിക്ക് നല്ല സ്മൂത്തിങ് ഇല്ലേ?
ഞങ്ങളിങ്ങനെ പോകാനൊരുങ്ങുമ്പോൾ അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി ഭയങ്കര
അല്ല, എന്റെ മുടി
എൻ്റെ തലേ നിറച്ചു എണ്ണയാ.
ഒരുക്കങ്ങളാട്ടോ. എവിടെ പോകാനൊരുങ്ങുവാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെ ഒരുക്കത്തെ, അത് ചെറുപ്പം മുതലേ അങ്ങനെയാട്ടോ, രണ്ടുപേരും
സ്മൂത്തിങ് ഉണ്ട്. ഞാൻ അത് ബോൾഡറൊന്നും പിടിച്ചില്ല. അതുകൂടി പിടിച്ചാൽ മുടി ഇങ്ങനെ പാറും,
ഉം.
ഒരുക്കത്തിൻ്റെ ആൾക്കാരായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അധികമൊന്നുമില്ല, ഇപ്പം കൈ കിട്ടുന്നത് എന്തും എടുത്ത് വേഗം ഇറങ്ങി ഓടുക കേട്ടോ ചെയ്യുന്നത്.
ഇങ്ങനെ പൊഴിച്ചിൽ കുറയും. തേച്ചാലേ പിന്നെ കൊഴിച്ചിൽ നിൽക്കുള്ളൂ.
ഞാൻ അധികം ഒന്നും ഒരുങ്ങാൻ നിൽക്കില്ല.
കൊഴിച്ചിൽ കുറയുന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ ഇവിടെ ചേച്ചിയുടെ അടുത്ത് വരുമ്പോഴാണ് കുറച്ചൊക്കെ മേക്കപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി എങ്ങോട്ടേലും ഇറങ്ങിയിട്ട് ഒറ്റ ഓട്ടോ കേട്ടോ.
ഇനി ഇങ്ങനെ തേക്കുമ്പം കൊച്ചു വരുമ്പം കൊച്ചിനെ കൊണ്ട് തേപ്പിക്കുവോ?
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അവക്കും കുറച്ച്.
ഞങ്ങൾ പോയി വരട്ടെ. അമ്മേനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് അമ്മ.
എൻ്റെ തല കാണുന്നില്ലല്ലോ. താത്ത് കുറച്ചുകൂടി താ. ആ
സങ്കടമുണ്ട്, വിഷമമുണ്ട്. അപ്പം ഇനിയിപ്പോൾ അമ്മ അടുത്തെത്തുന്നിടം വരെ എനിക്കൊരു വിഷമാട്ടോ ഈ വിഷമം. അപ്പം എല്ലാവർക്കും അമ്മേനെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഫോട്ടോ എടുക്കാം. കൈയുടെ നിഴല്.
നിങ്ങളും എന്നും അമ്മയുടെ കൂടെയല്ലേ, അമ്മയെ എപ്പോഴും എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ അമ്മയുടെ സുഖവിവരങ്ങളും. അപ്പം ഒത്തിരി സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര പോവുക കേട്ടോ.
അതല്ലേ പറഞ്ഞ കുടുംബമായിട്ട് തോന്നുന്നുണ്ടാവും
പോകുന്ന വഴിയും പോകുന്ന വഴിയും കാഴ്ചകളും ഒക്കെ ആയിട്ട് അങ്ങനെ ചേച്ചി ഉള്ളതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കണ്ണ് നിറഞ്ഞ് ഞാനും കരയാൻ തുടങ്ങിയേനെ.
അല്ലേ? പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കൊരു ഫോണും പേര് വരണ്ടേ.
ചേച്ചി എൻ്റെ കൂടെ പകുതി വരെ വഴി വരുന്നതുകൊണ്ട് ഒരു സന്തോഷം കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ആകെ മൂഡ് ഓഫായി പോയേനെ. ഇനി ചേച്ചിയും കൂടി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞു പോയേനെ കേട്ടോ.
ഞാനെന്നാ പാലത്തിൽ നിന്നിട്ടേ ഇങ്ങനെ കാട്ടി നമ്മളെ ആ പുഴയിൽ നിന്നിട്ട് ആ വീഡിയോയില് കണ്ടായിരുന്നോ?
എന്നും മിക്ക ദിവസവും വരലും കാണലും പോകലും ഒക്കെ ഉള്ളതാണെങ്കിലും എത്ര അടുത്താണ് കോഴിക്കോടും മലപ്പുറം തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ഇങ്ങനെ വന്നു പോകുമ്പോൾ നമുക്ക് വിഷമം കേട്ടോ.
പാലത്തിന് ബാക്കിയിടുവോ? പാലത്തിന് ബാക്കിയിടുവോ?
അപ്പം എന്താ ചേച്ചിക്ക് പിന്നെ കുറേ ബാഗൊക്കെ പർച്ചേസിങ് ആണ്. പിന്നെ എന്താണ് പറഞ്ഞ പോലെ കുറച്ച് തുണി പർച്ചേസിങ് ഉണ്ട്.
ആ, കുറച്ച് ഓവറായി അല്ലേ? ആ ആഷ് കളറോ?
അങ്ങനെയൊക്കെയുള്ള തിരക്കുകൾ കേട്ടോ.
അപ്പോൾ ബാഗ് നല്ലൊരു ബാഗ് സെലക്ട് ചെയ്തു കേട്ടോ. ലാസ്റ്റ് നോക്കി നോക്കി ചേച്ചിക്ക് ഒറ്റ അറയുള്ളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് അതിനൊരു അറയുള്ളത് വേണ്ട, ഒരു രണ്ടറ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഈ പിങ്ക് ബാഗ്, അതിലാണെ കുറച്ച് അറകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ സാരി സെക്ഷനിലേക്ക് വന്ന് വേറെ ഒരു ഭാഗത്താട്ടോ. നാസിൻ സിൽക്കോ എന്താ സിൽക്കിൻ്റെ പേര് ഞാൻ മറന്നുപോയി, മഞ്ചേരി തന്നെയുള്ളതാട്ടോ. ഒരു നാ കൂട്ടി തന്നെയാണ്, എന്തായാലും ഞാൻ മറന്നുപോയതാട്ടോ. പിന്നെ സാരി ഇങ്ങനെ ഒഴുക്കുന്ന സാരി പ്രിൻ്റഡായിട്ട് ബ്ലൗസിന് കൈക്ക് ഇങ്ങനെ ത്രെഡ് വർക്കൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള സാരി കേട്ടോ. നമ്മുടെ സീമ, ട്രാൻസ്ജെൻഡർ സീമ ആ ഉടുത്ത് കഴിഞ്ഞ ദിവസം ഉടുത്തൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയൊരു സാരി കേട്ടോ. അപ്പോൾ ഇതൊരു ട്രെൻഡഡായിട്ട് ഇപ്പോൾ വന്നേക്കുന്നൊരു ഡിസൈനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയുള്ളൂ വിശേഷം. Thanks for watching.
ആ കുട്ടിക്ക് ഇങ്ങോട്ട് ചെയ്തുകൂടെ?
Thank you so much. Till then take care. Tata, bye bye.